ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇന്നലെ പെറ്റ കുട്ടികളെ കളിപ്പിക്കുന്ന.
ഇവൻ എന്റെ മടിയിൽ കിടക്കണില്ല. ഓട്ടോക്ക് പോണത് ഇങ്ങോട്ട് മെടുങ്ങി. വീഡിയോ എടുക്കാനൊന്നോ? എടാ നിക്കടാ, ഞാൻ എന്റെ പൂതിക്ക് എടുക്കല്ലേ. ബാ. ഒരു ചുണാപ്പി കുട്ടപ്പനെ കണ്ടത് എല്ലാരും, ചുണാപ്പി കുട്ടപ്പനെ. പക്ഷെ ഇവൻ എന്നോട്, ഇവന് ഞാനായിട്ട് കമ്പനി ഇല്ല, അതുകൊണ്ട് ഇന്നോട് പിണക്ക. ഒരു വേടാ, ബാ. ഒരു കൈയുണ്ടോ? ബാ. കൈ എനിക്ക് കാലാ തരുന്നല്ലോ. അവിടെയൊക്കെ കാണുന്നുണ്ടോ? എനിക്കിതാ മീമി തരണമെങ്കിൽ വാ മീമി.
വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്തു.
എന്നാ. വെള്ളം കുടിച്ചിട്ടെങ്കിലും ഈ എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ? കാണുന്നുണ്ടോ കുണ്ടപ്പനെ? വെറുതെ അല്ല അവൻ വരാത്ത. പിന്നെ വെള്ളം കുടിക്കാൻ ദാഹിച്ചങ്ങ് എത്തിപ്പോയി. കണ്ടോ? ആ.
നല്ല ദാഹിച്ചീനു കേട്ടോ ഐഷ.
പാവണ്ട്.
വെള്ളം കൊടുത്തില്ല.
അതെന്തേ വെള്ളം കൊടുക്കാഞ്ഞേ?
വെള്ളം എടുത്ത് വെക്കുന്നൊക്കെ കൊടു.
വെള്ളം കുടിച്ചപ്പോ ഞാൻ വിചാരിച്ചാ വരുന്ന് കിടന്നാനിക്ക. ആ, ഇനി ഞാൻ പോവാട്ടോ. കണ്ടില്ലേ, ഇവനൊന്ന് എടുക്കാൻ വേണ്ടിട്ട് ഞാൻ വന്നാണ് ഗൈസ്. പക്ഷെ ഇവന് എന്തോ ഒരു വാശിയുണ്ടൊന്ന് പാടങ്ങോട്ട്. വാ.
അവന് മടിയാ.
കണ്ടോ? ദാ, കാണുന്നുണ്ടോ കുട്ടപ്പന? ഷോപ്പ് മിലു പറയുമ്പോലെ സൂപ്പറാ. വെള്ളം കുടിച്ച് ബോധം കിട്ടി. ഗുണ്ടുമണീസ്, ഗുണ്ടുമണീസ്, വെള്ളം കുടിച്ച് ബോധം കിട്ടുതാ. കണ്ടോ? ഇത് ശിമ്പ, ഞങ്ങളാടെ ഇല്ലേ ശിമ്പാണ്. കയ്യ് കുണ്ടടാ, കുണ്ടടാ, വാവുണ്ടോ?